കാഞ്ചിയാർ നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവവും കാർത്തിക വിളക്കും 13-ന് നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേൽശാന്തി കൃഷ്ണൻ എമ്പ്രാന്തിരി പൊങ്കാല അടുപ്പിലേക്ക് അഗ്നി പകരും.
പുലർച്ചെ 5 മണിക്ക് നിർമ്മാല്യ ദർശനം, 6:30-ന് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 9:30-ന് പൊങ്കാല എന്നിവ നടക്കും. ചടങ്ങിൽ ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി സന്ദേശം നൽകും.
നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവവും കാർത്തിക വിളക്കും ഈ വരുന്ന 13-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:20-ന് ക്ഷേത്രം മേൽശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഇടുക്കി ജില്ലയുടെ ബഹുമാനപ്പെട്ട കളക്ടർ ശ്രീ വിഘ്നേശ്വരി IASന്റെ സാന്നിധ്യത്തിൽ നടത്തപ്പെടുകയാണ്. അന്നേ ദിവസം നമ്മുടെ വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്ന നൂറുകണക്കിന് ദേവീഭക്തർക്ക് പൊങ്കാലയിടുന്നതിനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ രാവിലെ 11 മണി മുതൽ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകിട്ട് 6:20-ന് 10,111 ദീപങ്ങൾ തെളിയുന്ന കാർത്തിക വിളക്ക് പ്രശസ്ത സുപ്രസിദ്ധ സിനിമാ താരം ദേവനന്ദ രതീഷ് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
11 മുതൽ മഹാപ്രസാദമൂട്ട് നടക്കും. വൈകിട്ട് 6:30-ന് 11,111 ദീപങ്ങളുടെ കാർത്തിക വിളക്ക് ചലച്ചിത്ര ബാലതാരം ദേവനന്ദ രതീഷ് തെളിക്കും. വാർത്താ സമ്മേളനത്തിൽ ജെ ജയകുമാർ, സുരേഷ് കുഴിക്കാട്ട്, സോനു മഹേശൻ, ആർ പ്രകാശ്, രാജേഷ് നാരായണൻ എന്നിവർ പങ്കെടുത്തു.